എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മളുണ്ടാക്കുന്നത് ജാതിക്ക സിറപ്പാണ്. അതിനായിട്ട് ജാതിക്ക കുറച്ചെടുത്ത് കുക്കറിൽ നന്നായിട്ട് വേവിച്ച് ഈ അരിപ്പ പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടു. കുക്കറിലൊരു 4 വിസിൽ വരെ വെയിറ്റ് ചെയ്യണം. അന്നേരം ഇത് നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്ത് മൊത്തം ഇറങ്ങുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഈ അരിപ്പ പാത്രത്തിലേക്ക് കുടഞ്ഞിട്ട് തണുത്തതിന് ശേഷം അത് മിക്സിയിൽ അരച്ചെടുക്കണം. അതിൻ്റെ ആ വെള്ളം പോലുള്ളത് ഇവിടെ കിടപ്പുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ ജാതിക്ക അരച്ചെടുക്കണം. ഈ തോട് അത് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. ജാതിക്കയുടെ തോട് നമ്മൾ അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് പകർന്നു വെക്കുക. നമുക്കിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളിപ്പോൾ അരച്ചെടുത്തോണ്ട് വന്ന് അത് ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് പകർന്നു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പ പാത്രത്തിൽ അരിച്ചെടുത്ത് വെച്ച ഈ സത്തുണ്ടല്ലോ, അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മൊത്തം ഇതിനകത്ത് നന്നായിട്ട് അലുത്ത് വരണം. നമ്മൾ ഇത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇത് ഒന്നിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാറിൽ എന്നതിലെടുത്ത് നമുക്ക് പഞ്ചസാര എടുത്ത് പൊടിക്കാം. ഒന്നുകിൽ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഉരുക്കി ചേർക്കുകയാണെങ്കിലും മതി, അത് അവരവരുടെ ഇഷ്ടം. അപ്പം ഞാനിവിടെ അല്പം പഞ്ചസാര എടുത്ത് പൊടിച്ച് ഇതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പഞ്ചസാര എടുത്ത് പൊടിക്കാം.
ഇപ്പോൾ ഞാനിവിടെ ആ ചായക്കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തു. അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. കുറച്ച് സമയം കൊണ്ട് ഇത് കുറുകി വന്നോളൂ. ഇതൊന്ന് കുറുകി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. മധുരം അല്പം ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു നുള്ളു ഉപ്പ് പൊടി ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്യും. ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അല്പസമയത്തിനുള്ളിൽ പെട്ടെന്ന് നന്നായിട്ട് കുറുകിയിരിക്കും. ആ കുറുകി ഇരിക്കുന്ന ഇത് പരുവത്തിൽ വരുമ്പോൾ അത് വാങ്ങിയിട്ട് തണുക്കാനായിട്ട് വെക്കണം. തണുത്ത ശേഷം ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും അത് ഉപയോഗിക്കാം. പെട്ടെന്ന് വിരുന്നുകാർ വരുവാണെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ ഇത് ജാതിക്കയുടെ ഈ സത്ത് സിറപ്പ് ചേർത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് പഞ്ചസാര ഇട്ട് അലിപ്പിച്ച് പെട്ടെന്ന് അവർക്ക് വിരുന്നുകാർക്ക് ഡ്രിങ്ക് ചെയ്യാൻ കൊടുക്കാം. നല്ല വേനൽക്കാലത്ത് നല്ലൊരു ഡ്രിങ്കാണ് ഇത്. വയറിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഗ്യാസ് ട്രബിളൊക്കെ മാറി നല്ല ഭംഗിയായിട്ടിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മധുരം പോരായ്കയുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കുക. ശർക്കര ചേർക്കുന്നവർ ശർക്കര പാനിയാക്കിയിട്ട് വേണം ചേർക്കാൻ.
മധുരമൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് നമ്മുടെ ഒരു സാധാ രീതിയിലുള്ള മധുരം ചേർത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട. പിന്നെ ഗ്ലാസ്സിലെടുത്ത് വിരുന്നുകാർക്ക് പകർന്നു കൊടുക്കുമ്പം അവരുടെ കണക്കിനുള്ള മധുരം ചേർത്ത് അങ്ങനെ കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് ഇപ്പം ഏതാണ്ട് ആയി വരുന്നുണ്ട്. ജാതിക്ക സിറപ്പ് റെഡിയായി വരുന്നു. കണ്ടോ, നന്നായിട്ട് കൊഴുത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ തിളയ്ക്കാൻ വെക്കുക. ബോട്ടിലാക്കി ഇത് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണെങ്കിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ മാത്രം എടുത്താൽ മതി. വിരുന്നുകാർക്കും വീട്ടുകാർക്കും എല്ലാം എടുക്കാൻ നല്ലതാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാവില്ല. രാത്രി കിടക്കാൻ നേരമാണേലും ഇതല്പം ഗ്ലാസ്സിലൊഴിച്ച് വെച്ച് കുടിച്ച് വെച്ച് കിടക്കുവാണെങ്കിൽ ഗ്യാസ് ട്രബിൾ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കോളും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെ, കുറുകി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജാതിക്ക സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചു. ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നന്നായിട്ട് തണുത്ത് കഴിയുമ്പം പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലാത്ത ബോട്ടിലിലോ എങ്ങനെ വേണേലും ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. ഒരു മാസത്തിന് മുകളിൽ ഇത് ലാസ്റ്റിക്കും കിട്ടും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. ആവശ്യമനുസരിച്ച് എടുത്ത് ഇത്ര ഇങ്ങനെയുള്ള ഒരു സ്പൂണിൽ ഒരളവെടുത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ പഞ്ചസാരയിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ കുടിച്ചാൽ നല്ല സുഖമായിരിക്കും. ഇപ്പോൾ ഈ മഴക്കാലത്ത് തണുത്ത വെള്ളം പറ്റില്ലല്ലോ. അപ്പോൾ തണുത്ത വെള്ളത്തിൽ നന്നായിട്ടിത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജാതിക്ക സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതോടെ നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നാളെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.